നമസ്കാരം. ആ മാണി ബജറ്റിന്റെ പത്താം ഓർമ്മ ദിനം ഇന്നാണ്. ഓർമ്മയില്ലേ, കേരള നിയമസഭയുടെ അഭിമാന ദിനമായ രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് പതിമൂന്ന്. ഉമ്മൻചാണ്ടി ഭരണത്തിൽ ധനകാര്യമന്ത്രിയായിരുന്ന K M Mani അന്നാണല്ലോ തൻ്റെ പതിമൂന്നാം ബജറ്റ് അവതരിപ്പിച്ചതും ബഹുമാനപ്പെട്ട അംഗങ്ങളെല്ലാം കൂടി നിയമസഭയെ ഭ്രാന്താലയമാക്കിയതും.
എന്റെ പതിമൂന്നാമത്തെയും ബഡ്ജറ്റാണ് മഹനീയമായ ഈ സഭയ്ക്ക് മുമ്പാകെ ഞാൻ.
ഭരണാധികാരികളെ അല്ലാതെ മറ്റൊന്നിനെയും കളിയാക്കി ചിരിക്കാൻ രാജ്യത്തിനില്ല എന്ന് പറഞ്ഞ മഹാൻ ഏതെങ്കിലും മാർച്ച് പതിമൂന്നാം തീയതി ജനിച്ചതാണോ എന്നറിയില്ല. മൂക്കോളം മുങ്ങിയാൽ പിന്നെ കുളിരില്ല എന്ന പഴഞ്ചൊല്ലിൽ പതിരില്ല എന്ന് മലയാളികൾ പഠിച്ചത് ആ പതിമൂന്നാം തീയതിയാണല്ലോ. വിജയികളായ ഓരോ പുരുഷന്റെ ദേഹത്തും ഒരു സ്ത്രീയുടെ കടിയുണ്ടാകും എന്ന് പറഞ്ഞാൽ മറ്റാരും സമ്മതിച്ചില്ലെങ്കിലും ആറന്മുള മെമ്പർ കെ ശിവദാസൻ നായർക്കെങ്കിലും സമ്മതിക്കാതിരിക്കാൻ കഴിയില്ല. പല്ലും നഖവും ഉപയോഗിച്ച് എതിർക്കണം എന്ന പ്രയോഗം കേവലമൊരു ബ്രേക്കിംഗ് ന്യൂസ് പോലെ ജീവനില്ലാത്ത ഒന്നായി കിടന്നിടത്തു നിന്നാണ് കോവളം മെമ്പർ ജമീല പ്രകാശം അതിനെ തൻ്റെ ദന്തശക്തി കൊണ്ട് ജീവനുള്ള ശൈലിയാക്കി തിരികെ കൊണ്ടുവന്നത്. പകിട പന്ത്രണ്ട് എന്ന മട്ടിൽ പന്ത്രണ്ട് ബജറ്റുകൾ അവതരിപ്പിച്ച കെ എം മാണിയെ പതിമൂന്നിൽ മൂക്ക് കയറിടാൻ പന്ത്രണ്ടാം തീയതി സന്ധ്യ മയങ്ങിയപ്പോൾ മുതൽ തന്നെ പ്രതിപക്ഷം മുക്രയിട്ട് തുടങ്ങിയിരുന്നു. മാണി തലേന്ന് മുതൽ സഭയിൽ തങ്ങും എന്ന് തെറ്റിദ്ധരിച്ച പ്രതിപക്ഷ അംഗങ്ങൾ സഭയുടെ നടുത്തളത്തിലിരുന്ന് ഉറക്കം തൂങ്ങിയപ്പോൾ ഭരണപക്ഷം നെല്ലിക്കാത്തളത്തിനായി തല കുമ്പിട്ടിരുന്നു. കുറുക്കനും കോഴിയും ഒന്നിച്ചു കിടന്നേക്കാം, പക്ഷെ കോഴിക്ക് ഉറക്കം വരില്ല എന്ന് പറഞ്ഞതുപോലെ പരസ്പരം തിരിച്ചറിയാനാവാത്തതിനാൽ ഇരു കൂട്ടരും ഉറങ്ങിയില്ല. കുറുക്കന്റെ ഓരിയിടൽ പോലെ ഇരുഭാഗത്തു നിന്നും ചിലരുടെ കൂർക്കം വലി മാത്രം ഉയർന്നു താഴ്ന്നു. ജനാധിപത്യത്തിന്റെ ശ്രീകോവിലിൽ മഹാത്മാഗാന്ധി മാത്രം കണ്ണിമ ചിമ്മാതെ കാവൽ നിന്നു. ഇതേ സമയം കെ എം മാണിയെ ആട്ടി ഓടിക്കാൻ നിയമസഭയ്ക്ക് ചുറ്റും തമ്പടിച്ച താമരക്കുട്ടന്മാരും നക്ഷത്രക്കുട്ടന്മാരും തൊണ്ട കീറി മുദ്രാവാക്യം വിളിച്ച് കൊതുകുകൾക്ക് നേരെ മുഷ്ടി ചുരുട്ടി. നേരം പുലർന്നു വശായപ്പോൾ കുളിച്ചു കുട്ടപ്പന്മാരായി അലക്കിത്തേച്ച വേഷപ്പകർച്ചകളും ഡ്രൈ ക്ലീൻ ചെയ്ത ചിരികളുമായി ബഹുമാനപ്പെട്ട അംഗങ്ങളെല്ലാം സഭയിൽ ഹാജർ.
പ്രതിപക്ഷത്ത് നിന്ന് പതിഞ്ഞ താളത്തിൽ മുദ്രാവാക്യങ്ങൾ ഉയർന്നു. ചാനൽ ക്യാമറകൾ പീലി വിടർത്തിയതോടെ മുദ്രാവാക്യം വിളിക്ക് അഴകും ആഴവും മുഴക്കവും ഏറി. സമയം ആർക്കുവേണ്ടിയും എന്ന പോലെ മാണിക്ക് വേണ്ടിയും കാത്തുനിന്നില്ല. സ്പീക്കർ എൻ ശക്തൻ നാടാർ പാർട്ടി മൂപ്പന്മാരെയെല്ലാം ചിന്തൻ ബൈഠക്കിനായി ക്ഷണിച്ചു. സ്ഥാനപ്പേര് സ്പീക്കർ എന്നാണെങ്കിലും പേര് ശക്തൻ എന്നാണെങ്കിലും യോഗത്തിൽ സ്പീക്കർ ഒഴികെ എല്ലാവരും ശക്തമായി ശബ്ദിച്ചു. പണ്ടേപ്പടി ചെണ്ടേം കോലും, ഒന്നും സംഭവിച്ചില്ല. അതാ അപ്പോഴേക്കും സ്പീക്കറുടെ വരവറിയിച്ചുകൊണ്ടുള്ള മണി മുഴങ്ങി. നേരായ വഴിയെ വരാനാകില്ല എന്നുറച്ച സ്പീക്കർ ഇടവഴിയിലൂടെ മാന്യമായി വരാം എന്ന് കണക്കുകൂട്ടി. കണക്കിന്റെ ആശാനായ Thomas Isaac ഉം ഗുണിതങ്ങളും ചേർന്ന് സ്പീക്കറുടെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചു. ടോമാൻജെറി കാർട്ടൂണിലെന്ന പോലെ സ്പീക്കർ വന്ന വഴിയെ മാളത്തിലേക്ക് തിരിച്ചോടി ഒളിച്ചു. എന്നിട്ടും അരിശം തീരാതെ മണ്ടി നടന്ന Thomas Isaac വാച്ചാൻ വാർഡുമായുള്ള ഗുസ്തിക്കിടയിൽ നിലം പതിച്ചു. ഇതിനിടയിൽ വെടികൊണ്ട വെരുകിനെ പോലെ തലങ്ങും വിലങ്ങും ഓടി നടന്ന നേമം മെമ്പർ ശിവൻകുട്ടി മുണ്ടു മടക്കി കുത്തി സ്പീക്കറുടെ മേശപ്പുറത്തേക്ക് മണ്ടിക്കയറി. പിന്നാലെ വൈക്കം മെമ്പർ കെ അജിത്തും അവിടേക്ക് ചാടിക്കയറി. ഈ സമയം അങ്കക്കുറി എന്ന ചിത്രത്തിൽ ബിച്ചു തിരുമല എഴുതിയ മരഞ്ചാടി നടന്നൊരു കുരങ്ങൻ മനുഷ്യന്റെ കുപ്പായം അണിഞ്ഞു എന്ന ഈരടികൾ അന്തരീക്ഷത്തിൽ അശരീരിയായി. അപ്പോഴേക്കും Perambra member K Kunhahammed master സ്പീക്കറുടെ മേശപ്പുറത്ത് നിന്ന് കണ്ടുപിടിച്ച കാലം മുതൽ പാർട്ടിക്ക് അലർജിയായ കമ്പ്യൂട്ടർ എടുത്ത് സഭയുടെ നടുക്കുളത്തിലേക്ക് എറിഞ്ഞു. അന്നൊന്നും അടുത്ത സഭയിൽ താനാണ് അവിടെ ഇരിക്കേണ്ടത് എന്ന് സ്വപ്നം പോലും കാണാത്ത പൊന്നാനി മെമ്പർ P Sreeramakrishnan അപ്പോഴാണ് അനാഥമായി കിടക്കുന്ന സ്പീക്കറുടെ ചക്രക്കസേര കണ്ടത്. അദ്ദേഹം അത് തവനൂരംഗം K T ജലീലിന് പാസ് ചെയ്തു. കോളേജ് അധ്യാപകനായ ജലീൽ വരും തലമുറയ്ക്ക് മാതൃക പകരാനായി അതൊരു റിവേഴ്സ് കിക്കിലൂടെ മട്ടന്നൂർ മെമ്പർ E P Jayarajanu നൽകി. ജയരാജൻ നോക്കുകൂലി പോലും ചോദിക്കാതെ സ്പീക്കറുടെ കസേര എടുത്ത് അട്ടിമറിച്ചു. കസേര പോയ സഭാനാഥൻ അക്ഷരാർത്ഥത്തിൽ ആസനസ്ഥനായി, അസ്വസ്ഥനായി. ഇതിനെല്ലാം ഇടയിൽ അത് സംഭവിച്ചു. എല്ലാവരും കൂടി പുറത്തിരുന്നും അകത്തിരുന്നും തടയാനെത്തിയ പാലാ മെമ്പറും ധനമന്ത്രിയുമായ K M Mani മന്ത്രിമാർക്ക് പ്രവേശിക്കാനുള്ള പതിവ് വാതായനം ഉപേക്ഷിച്ച് മറ്റൊരു പൊത്തിലൂടെ പതിവിലും ഉല്ലാസവാനായി സഭയ്ക്കകത്തേക്ക് മണ്ടി വന്നു. അപ്പോൾ അതാ സ്പീക്കറുടെ രണ്ടാം വരവ്. അശക്തനായി ശക്തൻ സ്പീക്കർ വാച്ചാൻ വാർഡിന്റെ കൈകളിലും കാലുകളിലും വായുവിലുമൊക്കെയായി വീണ്ടും സഭയ്ക്കുള്ളിലേക്ക് പ്രവേശിച്ചു.
ഗോഡ്ഫാദർ സിനിമയിലെ ശങ്കരാടിയെ പോലെ സ്പീക്കർ കെ എം മാണിയെ വിരലുകൾ കൊണ്ട് ആംഗ്യം കാണിച്ചു. വിട്ടു പൊയ്ക്കോളാൻ പറഞ്ഞതായി പ്രതിപക്ഷവും ബജറ്റ് വായിക്കാൻ പറഞ്ഞതായി ഭരണപക്ഷവും തെറ്റിദ്ധരിച്ചു. ഒടുവിൽ സ്വന്തക്കാരൻ മരിക്കാൻ കിടക്കുമ്പോൾ വെള്ളെഴുത്തുകാരൻ രാമായണം വായിക്കുന്നത് പോലെ Mani Budget പാരായണം തുടങ്ങി. ഇതിനിടയിൽ കെ എം മാണിയെ പിടികൂടാൻ കുതറിയോടിയ കുറ്റ്യാടി മെമ്പർ കെ കെ ലതികയും കഴക്കൂട്ടം മെമ്പർ എം എ വാഹിദും ജല്ലിക്കെട്ട് കളിച്ചു. സഭയ്ക്കുള്ളിൽ കടി പൊട്ടിച്ചപ്പോൾ സഭയ്ക്ക് പുറത്ത് അടി പൊട്ടിച്ചു. കലക്കവെള്ളത്തിൽ ബജറ്റ് പിടിക്കാൻ പിൻനിരയിലൂടെ പാഞ്ഞെത്തിയ പീരുമേട് മെമ്പർ ഇ എസ് Bijimol എ ചവറ മെമ്പറും തൊഴിൽ മന്ത്രിയുമായ Shibu Baby John തടുത്തിട്ടു. മന്ത്രിമോഹം മരവിച്ച Pathanapuram member K B Ganesh Kumar എവിടെ നിന്നു വന്നു ഞാൻ, എവിടേക്ക് പോണു ഞാൻ എന്ന മട്ടിൽ ഒറ്റക്കിരുന്ന് സഭയുടെ ഉച്ചിയിലേക്ക് നോക്കി. ലങ്കയിലെത്തിയ ഹനുമാനെ പോലെ എല്ലാം തകർത്തെറിഞ്ഞ ശിവൻകുട്ടി കാലു തെറ്റിയതാ പരിക്കേറ്റ് കസേരക്കിടയിൽ വീണു. അതോടെ കേരള ഭാഷയിൽ മറ്റൊരു പുതിയ ചൊല്ലിനുകൂടി പിറവിയായി. ആന കരിമ്പിൻകാട്ടിൽ കയറിയതുപോലെ, പിഞ്ഞാണക്കടയിൽ പൂച്ച കയറിയതുപോലെ, ഇബിലീസ് തേൻ തൊട്ടതുപോലെ എന്നൊക്കെയുള്ള പഴകി ദ്രവിച്ച പഴഞ്ചൊല്ലുകൾ പുതിയ ചൊല്ലിന് വഴിമാറി. ഇനി മുതൽ ഇത്തരം ചൊല്ലുകൾക്കെല്ലാം കൂടി ശിവൻകുട്ടി നിയമസഭയിൽ കയറിയതുപോലെ എന്ന് പറഞ്ഞാൽ മതിയാകും എന്നൊരു പ്രമേയം തന്നെ നിയമസഭ പിന്നീട് ഒറ്റക്കെട്ടായി പാസാക്കി. ആറ് മിനിറ്റ് കൊണ്ട് Mani Budget ഛർദ്ദിച്ചു. മാണിക്ക് കോട്ടയം മെമ്പറും വനം മന്ത്രിയുമായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആദ്യ ചുംബനം നൽകി. പിന്നെ നടന്നത് ഒരു ചുംബന സമരമായിരുന്നു. അതോടെ Mani Budget മേശപ്പുറത്ത് വെച്ചു. വാശി വിടാതെ പ്രതിപക്ഷം ശിവൻകുട്ടിയെയും മേശപ്പുറത്ത് വെച്ചു. ഭരണപക്ഷം ലഡു വിതരണം ചെയ്തപ്പോൾ പ്രതിപക്ഷം ശിവൻകുട്ടിക്ക് കുപ്പിവെള്ളം കൊടുത്തു. സഭാവളപ്പിൽ ആംബുലൻസുകളുടെ നിലവിളി ശബ്ദം. അതിനിടയിലൂടെ ബണ്ടി ചോറിനെ എന്ന പോലെ അതീവ സുരക്ഷയിൽ പോലീസ് ധനമന്ത്രി കെ എം മാണിയുമായി പ്രസ് റൂമിലേക്ക് ഊളിയിട്ടു. തൊട്ടു പിന്നാലെ K M Mani Budget പെട്ടിയുമായി നിയമസഭയിലേക്ക് പ്രവേശിച്ച അതേ വാതിലിലൂടെ ജനാധിപത്യത്തിന്റെ മൃതശരീരം വഹിച്ച ശവപ്പെട്ടി തൈക്കാട് വൈദ്യുത ശ്മശാനത്തിലേക്ക് എടുക്കപ്പെട്ടു.